രണ്ട് പച്ചമാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതുപോലത്തെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറുതായിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ നീളത്തിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സ്ലൈസായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്തെടുക്കുക. ഇല്ലേ ഇതുപോലെ നമുക്ക് കത്തി വെച്ചിട്ട് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് എത്രത്തോളം നമുക്ക് കട്ടിയില്ലാണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും അത്രത്തോളം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മാങ്ങ കട്ട് ചെയ്തെടുത്തപ്പോൾ ഷേപ്പില്ലാണ്ടായിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് വീതിയിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് എത്ര മാങ്ങ വെച്ചിട്ട് വേണേലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തിന്നായിട്ട് കട്ടിയില്ലാണ്ട് നമ്മളിത് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു മാങ്ങയാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ പീസ് ശർക്കര ഒന്ന് ചീവിയെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, അത്യാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കടുക് താളിച്ച് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോ കാ ടീസ്പൂണോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മാങ്ങയ്ക്ക് നല്ല പുളി ഉള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടിപൊളിയാണ് ചോറിൻ്റെ കൂടെ. അതുപോലെ തന്നെ നമുക്ക് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. ഒട്ടും കേടാവുമൊന്നുമില്ല. നമ്മളിത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ മാങ്ങ കഴുകിയെടുക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൻ്റെ നനവൊക്കെ നന്നായിട്ടൊരു ടവൽ കൊണ്ട് തുടച്ച് ഉണക്കിയെടുത്തിട്ട് നല്ലതുപോലെ തുടച്ച് ക്ലീനാക്കി എടുത്തതിന് ശേഷം വേണം കേട്ടോ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നുമല്ല കേട്ടോ, ആ ഒരു സമയത്ത് തന്നെ ഇത് പാത്രം കാലിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.